Hi, hello, good morning. ഇന്ന് നമ്മൾ എങ്ങോട്ടാണെന്നായിരിക്കും? ഇന്ന് നമ്മൾ പാടത്തോട്ട് പോവുകയാണ് മീൻ പിടിക്കാൻ. മുന്നേ ഒരു വട്ടം വന്നപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ചെറിയൊരു തോടുണ്ടായിരുന്നു, അവിടെ പോയിട്ട് മീൻ പിടിച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ഓർമ്മയിൽ മോൻ പറഞ്ഞു പാടത്ത് പോയി മീൻ പിടിക്കാമെന്ന്. എന്നായിക്കോട്ടെ വിചാരിച്ചു. അവൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അത് നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നടത്തണതിലൊരു രസമല്ലേ. ഇപ്രാവശ്യം തോട്ടിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പാടത്തുനിന്ന് ഒഴുകണ ഒഴുക്കിൽ തന്നെ മീനുകളുണ്ടെന്ന് അമ്മ പറഞ്ഞു. ഇത് കണ്ടോ, ഇതൊരു വലിയ മുളങ്കൂട്ടാണ്. കാലം കുറേ ഇതിങ്ങനെ ഇത്രയും കൂടി നിൽക്കുന്നു. ഇതൊരുപാട് വളർന്നിട്ട് ഇങ്ങനെ തിക്കായി നിൽക്കണ കാരണം തന്നെ കാറ്റിലാടുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മീൻ പിടിക്കാൻ വിചാരിച്ച സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതേ ആ കാണുന്ന ചെറിയൊരു ഒഴുക്കാണ്, പാടത്ത് തന്നെയാണ്. അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ദൂരെയായിട്ടാണ് നമ്മുടെ തോട്. ഇപ്രാവശ്യം അങ്ങോട്ട് പോണില്ല.
അവിടെ നിന്നാ.
ഇത് കണ്ടോ, ഇവിടെ തന്നെ അത്യാവശ്യം മീനുകളുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് മോൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണല്ലോ.
കിളക്കല്ലേട്ടോ.
അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ തന്നെ ധാരാളമാണ്. നിങ്ങൾക്ക് കാണാനുണ്ടോ? ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരോ മീനുകളുണ്ട്.
കലങ്ങിയാലൊന്നും കാണില്ല.
തോനെ മീനുണ്ട്, പക്ഷേ നമ്മളെ കണ്ടപ്പോഴേക്കും അവർ സ്ഥലം വിട്ടു. അപ്പം ഞാനിവിടെ മോനോട് പറയണൊക്കെ ഉണ്ട്, ശബ്ദം ഉണ്ടാക്കല്ലേ, വെള്ളം കലക്കല്ലേ, കലങ്ങിപ്പോയാൽ മീനിനെ കാണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മീനിനെ കാണാൻ വേണ്ടിയിട്ട് അവനതൊക്കെ പറഞ്ഞത് അനുസരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടുത്തെ ഒരു ഏകദേശം ഫുൾ വ്യൂ കാണിച്ചു തരാം.
പിടിച്ചോ. ഈ പിടിക്ക്, ഈ പിടിക്ക്.
ഇതൊക്കെ തന്നെയാണ്, കുറച്ചപ്പുറത്തേക്കായിട്ട് കാണുന്നില്ല.
കലക്കി കലക്കി മീനെ കാണില്ല.
അപ്പോൾ കാണുന്ന ഏകദേശ ഭാഗം ഇതാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കണോണ്ട് തന്നെ അമ്മ കഴുത്തിൽ തോർത്ത് കെട്ടിയിട്ട് ഒറ്റയ്ക്ക് ട്രൈ ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് നോക്കുക, ഇങ്ങനെ വെച്ചാലൊന്നും മീനങ്ങനെ കിട്ടൂല. പക്ഷേ അബദ്ധത്തിൽ വന്ന് കയറണൊക്കെ ഉണ്ട്, അത് പൊക്കുമ്പോഴേക്കും പോയി. അപ്പം ഞാൻ അമ്മനോട് പറയുക, ആ കലക്കിയിടത്ത് തന്നെ ഒന്നും കൂടി വെച്ച് നോക്കി നോക്കി, ചിലപ്പോൾ കണ്ണ് കാണാണ്ട് വന്ന് കയറിയാലോ എന്നൊക്കെ. ഇതിൽ ഞാൻ എന്താ വോയിസ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ മരം മുറിക്കണ സൗണ്ട് നന്നായിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോയിൽ പറയണതൊന്നും വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വോയിസ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. മെല്ലെ മെല്ലെ മോനിങ്ങനെ അരിച്ച് വരുന്നുണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടേ. അവിടെയാണ് മരം മുറിക്കണത്, സൗണ്ട് കേട്ടില്ലേ. പിന്നെ വീണ്ടും അമ്മ ട്രൈ ചെയ്യുക തന്നെയാണ്. അപ്പോൾ കിട്ടണില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ബക്കറ്റിൻ്റെ മുകളിൽ, ബക്കറ്റിൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, അതൊന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് അതുമ്മേ ഫോണൊക്കെ വെച്ച് ചാരിയിട്ട് ഞാനങ്ങോട്ട് ഇറങ്ങി മീൻ പിടിക്കാനായിട്ട്. ഞാൻ ഇറങ്ങണ കണ്ടപ്പോൾ പിന്നെ മോൻക്കും കോൺഫിഡൻ്റായി, അവനും ഇറങ്ങി. അവൻ അവനെ കൊണ്ട് പറ്റണ പോലെയൊക്കെ കളിച്ചു. അവൻ കയ്യിലൊരു ചെറിയ കാറൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മ എൻ്റെ കാർ എവിടെ ചോദിച്ചു. അവൻ്റെ കാർ ആ വെള്ളത്തിൽ എവിടെയോ വീണ് പോയിട്ടുണ്ട്. കലങ്ങിയ കാരണം പിന്നെ കിട്ടിയില്ല. അപ്പം അമ്മ പറയുന്നുണ്ട് ഇനി അത് പോയി എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഈ മീൻ പിടിച്ച വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ.